ഇതാണ് ട്ടോ മരപ്പട്ടി. ഇത് ആ മതിലിനോട് ചേർന്ന് സുഖമായിട്ട് കിടന്നുറങ്ങായിരുന്നു. അപ്പോഴാണ് ഞാൻ വരുന്ന ചെറിയൊരു സൗണ്ട് കേട്ടത്. ചാടി എണീറ്റത് ചാടി എണീറ്റത് മതിൽ കടക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്.
ഉം.
സാധാരണ കാട്ടുപൂച്ച, മരപ്പട്ടി ഈ വക ജീവികളൊക്കെ നമ്മൾ കാഴ്ച ബംഗ്ലാവിലാണ് കണ്ടിട്ടുണ്ടാവുള്ളൂ.
അല്ല, ഞാനത് അധികം സൗണ്ട് കളയാലോ.
അതല്ലെങ്കിൽ രാത്രി കാലങ്ങളിലൊക്കെ പലരും കണ്ടിട്ടുണ്ടാവും.
ഉം.
കഴുത്തിൽ കണ്ട ഒരു മുറി.
നമ്മളെ വീടുകളിലൊക്കെ കോഴിനെ പിടിക്കാനൊക്കെ സാധാരണ ഈ മരപ്പട്ടി വരാറുണ്ട്.
കഴുത്തിൽ മുറി നോക്കൂ.
അതിപ്പോൾ എന്നെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ചിലപ്പോൾ മേത്തേക്ക്.
ഞാൻ എന്താ ചെയ്യണമെന്നാണ് അത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ മരപ്പട്ടിയൊക്കെ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഓടി മറയാറുണ്ട്. ഇതിനെന്തോ ഒരു സുഖമില്ലായ്മ ഉണ്ട്. അതുകൊണ്ടത് വളരെ പതുക്കെ മാത്രമാണ് സഞ്ചരിക്കുന്നുള്ളൂ.
അയ്യോ, എന്നെന്താ കരഞ്ഞ് കഴുത്തിൽ മുറിയിടാ.
മതിലിൽ കയറിയത് അത്യാവശ്യം വലുപ്പമുള്ളൊരു മരപ്പട്ടി തന്നെയാണിത്. വാലിനൊക്കെ കണ്ടമാനം നീട്ടുണ്ട്. പതുക്കെ പതുക്കെ അത് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മള് രാത്രി കാണുന്ന സാധനം ഇതാണോ?
വീണ്ടും നമ്മളുടെ അനക്കം കണ്ടപ്പോൾ വീണ്ടും തിരിഞ്ഞ് നോക്കുകയാണ്.
കോഴി കോഴിക്കൂട്ടിലൊക്കെ വരുന്നത്.
ചാടി മതിലിൻ്റെ അപ്പുറത്ത് ചാടി.
ഒരു വട്ടച്ചോറ് വന്നു. അയ്യോ, അതിന്റെ മൂക്കുമ്പോ നോക്കടാ, എന്താണ് അങ്ങനെ?
പതുക്കെ അത് അങ്ങനെ പോവാണ്. പുഴയുടെ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
മലത് തൊടാ.
പതുക്കെ പതുക്കെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട്.